ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ കയ്യിലുള്ള ഈ രണ്ട് ആൽബിനോ ജയൻ്റ് ഗൗരാമികളുടെ ഫീഡിംഗ് ആണ്. നമ്മൾ ഫീഡിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് പെല്ലറ്റ് ഫുഡാണ്. പെല്ലറ്റ് ഫുഡ് ഇവർ നല്ല രീതിയിൽ കഴിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഓവറായിട്ടൊന്നും ഫീഡ് ചെയ്യുന്നില്ല, കൺട്രോൾ ചെയ്താണ് കൊടുക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് പെല്ലറ്റ് ഫുഡ് നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഡൈജസ്റ്റീവ് പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. നമുക്ക് ഇതുവരെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇതിനെ ബൾക്കായി വളർത്തുന്നവർ അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ ഒരു ഇഷ്യൂ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇവർക്ക് എല്ലാ ദിവസവും ഫീഡ് ചെയ്യുന്നില്ല. ഓരോ ദിവസം ഇടവിട്ടാണ് പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യുന്നത്. അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് പച്ചിലകളൊക്കെ ഫീഡ് ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് ചേമ്പില തുടങ്ങിയ ഇലകൾ. പിന്നെ ഇത്തരത്തിൽ പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യുന്ന സമയത്ത് അത് കുറച്ച് നേരം വെള്ളത്തിൽ ഓൾറെഡി ഇട്ട് വെച്ചതിന് ശേഷം പിന്നെ ഫീഡ് ചെയ്ത് കൊടുക്കാനാണ് എക്സ്പേർട്ടുകൾ പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെല്ലറ്റ് ഫുഡ് കുറച്ച് സമയമെടുക്കുമെന്ന് ഡിസോൾവ് ആവാനായിട്ട് വെള്ളത്തിൽ ഇട്ടതിന് ശേഷം. കണ്ടില്ലേ, ഇപ്പോൾ അവർ പെട്ടെന്നാണത് കഴിക്കുന്നത്. കാരണം ഇപ്പോൾ അത് സോഫ്റ്റ് ആയിട്ടില്ല. അപ്പോൾ സോഫ്റ്റ് ആവാതെ തന്നെ അവർ എടുത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ഫുഡ് അകത്തേക്ക് ചെന്നിട്ട് ഡൈജസ്റ്റീവ് പ്രോബ്ലം ഉണ്ടാവുകയാണ് ചെയ്യുന്നതെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പെല്ലറ്റ് ഫുഡ് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ഇവർക്ക് ഫീഡ് ചെയ്യണമെന്ന് പറയുന്നത്. കാരണം ആ ഒരു സമയം കൊണ്ട് ആ ഒരു പെല്ലറ്റ് ഫുഡ് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് ഈസിയാണ് ഡൈജസ്റ്റ് ആവാനായിട്ട്. ജയൻ്റ് ഗൗരാമികളെ ബൾക്കായിട്ടൊക്കെ വളർത്തുന്നവർ പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ തവണയൊക്കെ ആയിരിക്കും അവർ ഫീഡ് ചെയ്യുന്നത്. ബാക്കി എല്ലാ സമയവും കൊടുക്കുന്നത് ഇലവർഗ്ഗങ്ങളായിരിക്കും, അല്ലെങ്കിൽ പച്ചക്കറി ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഫുഡുകളായിരിക്കും. ജയൻ്റ് ഗൗരാമികൾ ഓംനിവോറസ് ആണ്. അതായത് അവർ സസ്യാഹാരങ്ങളും മാംസാഹാരങ്ങളും കഴിക്കും. പക്ഷേ അവർ കൂടുതലായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത് സസ്യാഹാരങ്ങളാണ്. സാധാരണ ഓംനിവോറസ് ആയിട്ടുള്ള മീനുകൾ കൂടുതലും കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത് മാംസാഹാരങ്ങളായിരിക്കും. അവർ സസ്യാഹാരങ്ങൾ കഴിക്കുമെങ്കിൽ പോലും കൂടുതൽ കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത് മാംസാഹാരങ്ങളായിരിക്കും. പക്ഷേ ചില മീനുകൾ, ഉദാഹരണത്തിന് ഈ ഒരു ജയൻ്റ് ഗൗരാമി, അതുപോലെ തന്നെ നമ്മുടെ റെഡ് ബെല്ലി പാക്കു, അതായത് നമ്മുടെ നാട്ടിലെ നട്ടർ എന്നറിയപ്പെടുന്ന മത്സ്യമൊക്കെ കൂടുതലും വെജിറ്റേറിയൻ ഫുഡ് അല്ലെങ്കിൽ സസ്യാഹാരങ്ങൾ കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മത്സ്യങ്ങളെ ബൾക്കായിട്ടൊക്കെ വളർത്തുന്നവർ കൂടുതലായിട്ടും ഫീഡ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ചേമ്പില തുടങ്ങിയ സസ്യാഹാരങ്ങളാണ്. കാരണം അത് കോസ്റ്റ് നമുക്ക് കുറയ്ക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതായത് ഈ ഫുഡ് കോസ്റ്റ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ഓരോ ദിവസവും ഇടവിട്ടാണ് ഫീഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതിൻ്റെ ഈ നേരത്തെ പറഞ്ഞൊരു കാരണം തന്നെയാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പെല്ലറ്റ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ഡൈജസ്റ്റീവ് പ്രോബ്ലം വരാനായിട്ട് സാധ്യതയുണ്ട്. മാത്രമല്ല വെള്ളത്തിന് നല്ല രീതിയിൽ വേസ്റ്റും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ ഫംഗസിൻ്റെ ആ ഒരു ഗ്രോത്ത് കാര്യങ്ങളൊക്കെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ടെമ്പറേച്ചറൊക്കെ, അതായത് ചൂട് വല്ലാതെ കുറഞ്ഞു. ഇത്തരം സാഹചര്യങ്ങളിലാണ് അല്ലെങ്കിൽ ഈ ഒരു സീസണിലാണ് കൂടുതലും മീനുകൾക്ക് ഫംഗസ് വന്ന് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം കാലാവസ്ഥയിൽ നമ്മൾ വെള്ളം നല്ല ക്ലീനായിട്ട് തന്നെ വെക്കണം. ഏതെങ്കിലും രീതിയിൽ നമുക്ക് തോന്നുകയാണ് വെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു 50% വാട്ടർ ചേഞ്ച് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിലുള്ള ഒരു ഫിൽട്രേഷൻ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടാവണം. ഇത്തരം കണ്ടെയ്നറുകളിലൊന്നും നമ്മൾ എയറേഷനോ ഫിൽട്രേഷനോ ഒന്നും കൊടുക്കുന്നില്ല. നമ്മൾ ചെയ്യുന്നത് വാട്ടർ ചേഞ്ച് മാത്രമാണ്. അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ ക്വാളിറ്റിയിൽ നമ്മൾ ഇത്രയധികം ശ്രദ്ധിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ ഒരു വീഴ്ച വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഫംഗസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസുഖങ്ങളിലേക്ക് ചെന്ന് എത്തുകയാണ് ചെയ്യുന്നത്. ജയൻ്റ് ഗൗരാമികൾക്ക് സാധാരണ ഫംഗസ് പോലുള്ള അസുഖങ്ങളൊന്നും വരാറില്ല. അത്യാവശ്യം നല്ല ഇമ്മ്യൂണിറ്റിയുള്ള മത്സ്യങ്ങളാണ് ഈ ജയൻ്റ് ഗൗരാമികൾ. ഫംഗസ് പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാനായിട്ട് വാട്ടർ ചേഞ്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്.
കാരണം വാട്ടർ ചേഞ്ച് കൊടുക്കുന്ന സമയത്ത് ചില മീനുകൾക്ക് സ്ട്രെസ്സ് ഉണ്ടാവാറുണ്ട്. സ്ട്രെസ്സ് ഉണ്ടാവുന്ന സമയത്ത് അവരുടെ ഇമ്മ്യൂൺ ലെവൽ വളരെയധികം താഴേക്ക് പോകും. ആ ഒരു സമയത്ത് വെള്ളത്തിൽ ഉപ്പിൻ്റെ സാന്നിധ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഫംഗസിൻ്റെ ഗ്രോത്തിനെ ഇത് സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. മീനിൻ്റെ സ്ട്രെസ്സ് മാറി നോർമൽ കണ്ടീഷനിലേക്ക് ആവുന്ന ആ ഒരു സമയം വരെയാണ് ക്രിട്ടിക്കൽ കണ്ടീഷനായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് സോൾട്ട് വെള്ളത്തിലുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മീനിനെ ഫംഗസിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ ഗൗരാമി മത്സ്യങ്ങൾക്ക് കൂടുതൽ ഫേവറബിൾ ആയിട്ടുള്ള ഒരു സീസൺ എന്ന് പറയുന്നത് മഴക്കാലം തന്നെയാണ്. ഇവർ ഏറ്റവും കൂടുതൽ ആക്റ്റീവായും ഹാപ്പിയായി ഇരിക്കുന്നത് ഈ ഒരു മഴക്കാലത്താണ്. മഴക്കാലത്തിനിടയിൽ ബ്രേക്ക് വരുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ മഴയൊന്ന് ഒതുങ്ങി ഒന്ന് സൂര്യനൊക്കെ ഉദിച്ചൊന്ന് ചൂടായി വരുന്ന ആ ഒരു സമയങ്ങളിലൊക്കെയാണ് ഇവർ ബ്രീഡാകുന്നത്. ഈ ഒരു സമയത്താണ് ഇവർ നെസ്റ്റൊക്കെ ഉണ്ടാക്കി മുട്ടയിട്ട് ബ്രീഡിങ്ങിന് തയ്യാറെടുക്കുന്നത്. പൊതുവേ എല്ലാ ഗൗരാമി മത്സ്യങ്ങൾക്കും ഈ ഒരു സ്വഭാവം തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ രണ്ട് ആൽബിനോ ജയൻറ്റ് ഗൗരാമികളുടെ ഫീഡിങ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.